Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ശൂന്യമാക്കാം. നമ്മുടെ എല്ലാ ദുഃഖവും വേദനയും നമ്മുടെ നിരാശയും പ്രയാസങ്ങളെയും ഒറ്റപ്പെട്ട അവസ്ഥയെയും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ആരുമില്ലാത്തവർക്ക് ദൈവം തുണയാണ്. അവിടുന്ന് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിങ്ങളെ കൈവെടിയുകയില്ല. ദൈവം നമ്മെ തേടി വന്ന, നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവാണ്. അവിടുന്ന് നമ്മുടെ പാപങ്ങളും ബലഹീനതകളും ക്ഷമിക്കുന്ന ദൈവമാണ്. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ അന്ധകാരവും മാറ്റി യഥാർത്ഥ പ്രകാശം കൊണ്ട് അങ്ങ് എന്നെ ഇന്ന് ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ പ്രകാശത്താൽ ഞാൻ നടക്കുന്നതിന് അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ പ്രകാശമുദിപ്പിക്കണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും, പ്രത്യേകമായി നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ യഥാർത്ഥ പ്രകാശം നമ്മിൽ ഉദിക്കുമ്പോൾ നമ്മെ അലട്ടുന്ന എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകും. കർത്താവിൻ്റെ ദൂതൻ നമുക്ക് കാവൽ നിൽക്കുകയും ചെയ്യും. ഈ രാത്രിയിൽ അവിടുത്തെ പ്രത്യേക പരിപാലനയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ആറ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കുവാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു. ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്ന് അത്രേ.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലത്തെ ഞങ്ങളുടെ യാത്രകളും ക്ഷീണവും തളർച്ചയും കാരണം ഞങ്ങളുടെ അസ്വസ്ഥമായ ക്ഷീണിതമായ ശരീരത്തിനാവശ്യമായ വിശ്രമം കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ വഴി നടത്തി പരിപാലിച്ച അങ്ങയ്ക്ക് എല്ലാ മഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച എല്ലാ അസ്വസ്ഥതയും നിരാശയും ദുഃഖവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒറ്റപ്പെട്ട അവസരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ജീവിത അന്തസ്സിനെയും ജീവിത അവസ്ഥകളെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അന്ധകാരം മൂടി ഞങ്ങളെ നിരാശയിലേക്ക് വഴിതെളിക്കുന്ന എല്ലാ അശുദ്ധ വികാര വിചാരങ്ങളെയും എല്ലാ ബന്ധനാവസ്ഥയെയും പൈശാചിക പീഡനങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ നിയോഗങ്ങളെയും പ്രത്യേകമായി അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയ നിമിഷങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ആരോടും പറയാനില്ലാതെ, ആരോടും ഹൃദയം തുറക്കാൻ കഴിയാതെ വേദനയിലും അസ്വസ്ഥതയിലും ജീവിതത്തോടും മടുപ്പ് തോന്നിയ നിമിഷങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇനി എന്ത് ചെയ്യണം? എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം തകർന്നു പോയി, ആരോഗ്യം ക്ഷയിച്ചു, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല, എൻ്റെ ജീവിതം ഞാൻ പാഴാക്കി, എൻ്റെ കർത്താവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളെ ഞാൻ പാഴാക്കി, അവിടുന്ന് എനിക്ക് തന്ന താലന്തുകളെ കഴിവുകളെ ഞാൻ ഉപയോഗിക്കാതെ എൻ്റെ സമയം ഞാൻ വെറുതെ പാഴ്വേലകളിൽ ആലോചിച്ച് ചിന്തിച്ചിരുന്ന് പാഴ്വേലകൾ ചെയ്ത് എൻ്റെ സമയം, വിലപ്പെട്ട സമയം പാഴാക്കി. ഇനിയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാനായി ഒന്നും സാധിക്കുന്നില്ല. എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം കുറഞ്ഞു, എൻ്റെ ഓർമ്മശക്തി കുറഞ്ഞു, എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് ആവശ്യത്തിന് ബാങ്ക് ബാലൻസ് ഇല്ല, എൻ്റെ ആവശ്യങ്ങൾക്ക് ചോദിക്കാൻ ആരുമില്ല എന്ന എല്ലാ ഭയവും വേദനയും നിരാശയും കാരണം ഇന്ന് പകൽക്കാലം നാം അസ്വസ്ഥപ്പെട്ട നമ്മുടെ എല്ലാ അവസ്ഥകളെയും ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും അവിടുന്ന് യഥാർത്ഥ പ്രകാശമാണ്. ലോകത്തിൻ്റെ യഥാർത്ഥ പ്രകാശമായ കർത്താവായ യേശു അവിടുത്തെ കരങ്ങളാൽ നമ്മെ സ്വീകരിച്ച് നമ്മെ സാന്ത്വനിപ്പിച്ച് എല്ലാ അന്ധകാരത്തിൽ നിന്നും നമ്മെ രക്ഷിക്കും. വിശ്വസിക്കുക, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട.
കാര്യം കർത്താവ് നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ഭയവും നിരാശയും വേദനയും എടുത്തു മാറ്റി കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന രാത്രിയാണ്. ആരും നിങ്ങൾക്ക് തുണയില്ലെങ്കിലും, നിങ്ങളുടെ ശരീരം ക്ഷയിച്ചു പോയാലും, ആരോഗ്യം നഷ്ടപ്പെട്ടാലും, ഓർമ്മശക്തി നഷ്ടപ്പെട്ടാലും, ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ല എങ്കിലും, ഭക്ഷണം പാകം ചെയ്യാൻ പോലും താല്പര്യമില്ല, ഭക്ഷണം കഴിക്കാൻ പോലും താല്പര്യമില്ല, ആരുമില്ലാത്ത അവസ്ഥയിൽ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ് നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. ക്രൂശിതനായ കർത്താവ്, പീഠാസഹനങ്ങളിലൂടെ കടന്നുപോയ കർത്താവിൻ്റെ പീഠാസഹനങ്ങളിൽ നാം ഭാഗഭാഗുക്കളാകുകയാണ്. അതിനാൽ തന്നെ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ മേൽ ഉദിക്കും. യഥാർത്ഥ വെളിച്ചമായ കർത്താവ്, യഥാർത്ഥ പ്രകാശമായ ദൈവം, അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അത് ദൈവത്തിൻ്റെ ഇച്ഛയിൽ നിന്ന് ദൈവത്തിൻ്റെ സ്വന്തം മക്കളാകാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ബലഹീനതകളും പാപങ്ങളും ഏറ്റെടുത്ത് സ്വയം കുരിശു മരണത്തിലൂടെ നമുക്ക് വേണ്ടി ഓരോ തുള്ളി രക്തവും ചിന്തിച്ച് നമുക്ക് വേണ്ടി മരിച്ച കർത്താവ് നമ്മുടെ പാപങ്ങളെയും ബലഹീനതകളെയും കുറവുകളെയും നമ്മുടെ ക്ഷീണവും അസ്വസ്ഥതയും രോഗങ്ങളും പട്ടിണിയും ദാരിദ്ര്യവും ഒറ്റപ്പെടലും കുറ്റപ്പെടലും അപമാനവും ക്ലേശവും എല്ലാം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ചത് നമ്മെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിനാണ്. അതിനാൽ ഈ രാത്രി ദുഃഖിക്കേണ്ട. കർത്താവ് എല്ലാം അറിയുന്നുണ്ട്, അവിടുന്ന് എല്ലാം കേൾക്കുന്നുണ്ട്, അവിടുന്ന് എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ വേദനകളെയും കർത്താവ് ഈ രാത്രിയിൽ എടുത്തു മാറ്റും. വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ പക്ഷത്താണ്. ദൈവം നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങളെ സകല ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ദുഷ്ടതന്ത്രങ്ങളിൽ നിന്നും കർത്താവിൻ്റെ കരം നിങ്ങളെ സംരക്ഷിക്കും. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, അവിടുന്ന് തീർച്ചയായും നിങ്ങൾക്ക് രക്ഷ നൽകും. ഈ രാത്രിയിൽ നമ്മെ ഭയപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണ തോന്നി എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന ഈ നിമിഷത്തിൽ എനിക്കെല്ലാം തുടങ്ങുവാൻ, എൻ്റെ ജീവിതം നവീകരിക്കപ്പെടുന്നതിന് ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ദിവസമാണെന്ന വിശ്വാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത് ഈ രാത്രിയിൽ അവരുടെ ജീവിതത്തിൽ വലിയ ദൈവമഹത്വം അവർ ദർശിക്കുന്നതിനു വേണ്ടി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഏവരെയും ആശീർവദിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ പ്രഭാതം കാണുവാൻ ഞങ്ങളെ വീണ്ടും എഴുന്നേൽപ്പിക്കണമേ ഈശോയെ. എല്ലാം അങ്ങയുടെ നാമമഹത്വത്തിന് തന്നെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ എല്ലാ സമാധാനവും സന്തോഷവും ആനന്ദവും ആശ്വാസവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഓരോന്നും ഞങ്ങളെ പാത്രരാക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന കഴിയുന്ന എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്തെത്തിക്കുക. ദുഃഖിച്ചിരിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. ഈ പ്രാർത്ഥന അവർക്ക് ഒരാശ്വാസമായി അവരുടെ ജീവിതത്തിൽ എത്തിയാൽ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഇടയാക്കും. അങ്ങനെ നിങ്ങളുടെ പ്രതിഫലം കർത്താവിൽ നിന്നും ലഭിക്കുകയും ചെയ്യും. സുഖമായി നാം ഉറങ്ങാം. അതിരാവിലെ അഞ്ചു മണിക്ക് വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് ദൈവസന്നദ്ധിയിൽ ഒരു കുടുംബമായി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സർവ അനുഗ്രഹങ്ങളാലും നിറയ്ക്കട്ടെ. ആമേൻ. Good night.